ജാസ്മിൻ മനസ്സിലാക്കിയിരിക്കുന്നു ജിന്റോ ലീഡ് ചെയ്യുന്നുണ്ട്. അതെ, ജിന്റോയ്ക്ക് ജയിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ പറഞ്ഞു ജിന്റോ ഒരിക്കലും ജയിക്കാൻ പാടില്ല, അത് അത് ഒരിക്കലും ആലോചിക്കാൻ പോലും വയ്യ എന്നുള്ള രീതിയിൽ. കാര്യം അതെങ്ങനെ മനസ്സിലാക്കി? അതെ, അത് വന്ന ഫാമിലി വീക്കിലുള്ള നമ്മുടെ വീട്ടുകാരുടെ മുഖഭാവത്തിൽ നിന്നും അവരുടെ അവര് അവരുടെ പെരുമാറ്റത്തിൽ നിന്നും ജാസ്മിൻ അത് മനസ്സിലാക്കി. വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ജാസ്മിൻ മനസ്സിലാക്കി. അതെ, ജാസ്മിൻ ഒരിക്കലും ഔട്ടാവത്തില്ല എന്നുള്ളത്. ആ അതെ. പിന്നെ ജിന്റോ ഇന്ന് ജാസ്മിന്റെ വീട്ടുകാരെ എന്താ പറഞ്ഞത്? അത് തെറ്റ് തന്നെയാണ് പറഞ്ഞത്. ഒരിക്കലും ഒരാളുടെയും വീട്ടുകാരെ നമ്മളൊന്നും പറയാൻ പാടില്ല, അത് മറ്റ് വീട്ടുകാരോട് പ്രത്യേകിച്ചും. പിന്നെ ഇന്ന് ജിന്റോ കാണിച്ചത് ഫെയർ ആണോ? അത് ജിന്റോയുടെ ഗെയിം ആയിരുന്നില്ലേ? ജിന്റോയുടെ മാത്രമല്ല, ഇന്ന് അഭിഷേക് കളിച്ചതും അത് മാസ്റ്റർ സ്ട്രോക്ക് ആയിരുന്നു. അതേപോലെ സായി കളിച്ചത് സ്ട്രോക്ക് ആയിരുന്നു. അത് കാരണം ഇന്ന് പല, അതായത് നേ പോയിന്റ് നിലവാരം ഒന്നിപ്പിക്കാൻ സാധിച്ചു, ഒരേപോലെ ആക്കാൻ സാധിച്ചു. പിന്നെ ശ്രീതു അവസാനം ചെയ്തത് മണ്ടത്തരമായി പോയില്ലേ? ശരിക്കും അർജുന്റെ ഇമോഷണലി അങ്ങ് കണക്ട് കണക്ഷനിൽ ശ്രീതു വീണു പോയതാണോ? ഏ ശ്രീതു ഒരു പോയിന്റ് കൊടുത്തു പോയതാണോ? അർജുനും ശ്രീതുവും, ശ്രീതുവിന്റെ അമ്മ വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങൾ ശ്രീതു മനസ്സിലാക്കുന്നില്ലേ? എന്തുകൊണ്ട് ശ്രീതു ഇപ്പോഴും ഓപ്പണപ്പ് ആവുന്നില്ല? കാര്യം അർജുനോട് തുറന്നു പറയാതെ വെറുതെ റസ്മിനെ നടുക്ക് വെച്ചിട്ട് എന്തേ കളിക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആ പിന്നെ ആദ്യത്തെ കാര്യം പറയാനുള്ള, വോട്ടിങ് എക്സ്റ്റെൻഡ് ചെയ്തു സൺഡേ വരെ. അതായത് വീക്കെൻഡ് എപ്പിസോഡ് ഇല്ല ഈ ആഴ്ച. ഞാൻ കുറേ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒന്നും കൂടെ പറയാം, വീക്കെൻഡ് എപ്പിസോഡ് ഇല്ല. മൺഡേ ആണ് വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് വരുന്നത്. ഞായറാഴ്ച വരെ വോട്ടിംഗ് ലൈൻസ് ഓപ്പൺ ആണ്. ഓക്കെ, ഞായറാഴ്ച വരെ വോട്ടിംഗ് ലൈൻസ് ഓപ്പൺ ആണ്. മൺഡേ ആണ് ലാലേട്ടന്റെ ഷൂട്ട്. ലാലേട്ടന്റെ ഷൂട്ട് നടക്കുന്ന മൺഡേ ആണ് ഷൂട്ട് നടക്കുന്നത്. ഓക്കെ, അപ്പൊ അത് എങ്ങനെയാണെന്നുള്ളത് അന്ന് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ലാലേട്ടൻ ജപ്പാനിലൊക്കെ പോയപ്പോൾ അങ്ങനെ കുറെ അതുപോലെ തന്നെ കേട്ടാ. ആ അപ്പൊ എന്തായാലും മൺഡേ ആണ് ഷൂട്ട് നടക്കുന്നത്. അതെങ്ങനെയാണ് കാണിക്കുന്നത് നമുക്ക് നോക്കാം. ഇനി അടുത്തത് ജാസ്മിന്റെ വിഷയം, ജിന്റോയുടെ വിഷയം. അവരാണ് ഇപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം, ആദ്യം ജിന്റോയുടെ കാര്യം പറയാം. ജിന്റോ ഇന്ന് ജാസ്മിന്റെ വീട്ടുകാരെ പറഞ്ഞത് ഒട്ടും ശരിയായില്ല കേട്ടോ. അത് ശരിയായില്ല. കാര്യം പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് അർജുൻ്റെ അമ്മയോടൊക്കെ പോയി പറഞ്ഞു എന്ന് ജാസ്മിൻ പറഞ്ഞു. ആരെ വീട്ടുകാരാണെങ്കിലും നമ്മൾ ആരെക്കുറിച്ചും ഒന്നും പറയാൻ നിൽക്കരുത്. നമ്മൾ ഇവിടുത്തെ കണ്ടസ്റ്റൻസ് ആണ്. ഒന്നാമത് അവരുടെ വീട്ടുകാരെ മൊത്തം പ്രേക്ഷകർ സൈബർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ കാരണക്കാരി ജാസ്മിൻ തന്നെയാണ്, പക്ഷേ എന്ന് ജാസ്മിൻ തന്നെയാണ്, പക്ഷെ അത് പറയാൻ പാടില്ല. കാരണക്കാരി അവർ തന്നെയാണ്, ജാസ്മിൻ തന്നെയാണ്. അത് പറയാതിരിക്കാൻ വയ്യ. പുള്ളിക്കാരി എന്നെ പലപ്പോഴും പലതും പറയും, പക്ഷേ അത് പറയാൻ പാടില്ല ജിന്റോ, അത് തെറ്റാണ്, അത് പറയാൻ പാടില്ല. സിജോയും പറഞ്ഞിട്ടുണ്ട്, സിജോയും കളിയാക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. അത് വേണ്ട, അത് വേണ്ട. നമ്മൾ വീട്ടുകാരെയാണ്, മറ്റു വീട്ടുകാരോട് അത് പറയുമ്പം അത് ശരിയായിട്ടല്ല പുറത്തേക്ക് പോകുന്നത്. പിന്നെ ജാസ്മിൻ വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കി, ജിന്റോ ലീഡ് എന്നുള്ള കാര്യം. ഇന്ന് ബി ബി പ്ലസിനകത്ത് അർജുൻ്റെ അടുത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, ജിന്റോ എങ്ങാനും ജയിച്ചാൽ എനിക്ക് സഹിക്കാൻ കഴിയില്ലെന്ന്. ഓ, ബിഗ് ബോസിന് തന്നെ അർത്ഥമില്ലാണ്ടാവും. അയ്യോ, സഹിക്കാൻ ജയിക്കാൻ പാടില്ല. അത് പുള്ളിക്കാരിക്ക് മനസ്സിലായി.
ജാസ്മിൻ വളരെ ബുദ്ധിശാലിയാണ്. എനിക്ക് എനിക്ക് മനസ്സിലാക്കിയുള്ളതിൽ അവിടുത്തെ ഫീമെയിൽ കണ്ടസ്റ്റൻസിൽ ഏറ്റവും ബുദ്ധിശാലിയും കണ്ണിങ് ആയിട്ടുള്ള ഒരു ഗെയിമറായിട്ടാണ് എനിക്ക് ജാസ്മിനെ ഫീൽ ചെയ്തിട്ടുള്ളത്. ജാസ്മിന് കിട്ടി, ജിന്റോവിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് പ്രേക്ഷകർ. ജിന്റോ ടോപ്പ് ഫൈവിലാണെന്നും ജാസ്മിൻ മനസ്സിലായി. ഈവൻ ജാസ്മിൻ ടോപ്പ് ഫൈവിലാണെന്നും ജാസ്മിന് മനസ്സിലായി. ജിന്റോ ആണ് എതിരാളി എന്നും മനസ്സിലായി. അതുകൊണ്ടാണ് ഇങ്ങനെ വർത്താനം പറയുന്നത്. ഇനി ജാസ്മിന്റെ ഒരു ഡയറക്റ്റ് പുള്ളിക്കാരി കണ്ടന്റർ ജിന്റോ തന്നെയായിരിക്കും. അത് വന്ന ഫാമിലി വീക്കിൽ വന്ന രക്ഷിതാക്കളുടെ മുഖത്തിൽ നിന്നും എക്സ്പ്രഷൻസിൽ നിന്നും, അതായത് ജിന്റോന് അവിടെ ഒരു വിലയില്ലാണ്ടാ കാണുന്ന വീട്ടിനകത്ത്. അതെ, ഒരു ഇതില്ലാണ്ടാ കാണുക. കാര്യം മണ്ടൻ, അയ്യ ഇയാളാർക്ക് വേണം. പക്ഷെ വീട്ടുകാർ വരുമ്പോൾ, പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോൾ ജിന്റോ എന്ന് പറഞ്ഞ് പോകുമ്പോൾ പെട്ടെന്ന് കിട്ടും, ഇതെന്തേ ജിന്റോനെ ഇത്രയ്ക്കിത് മനസ്സിലായി. അത് കിട്ടും, നോർമലി കിട്ടും. അത് അത് കിട്ടിയിട്ടുമുണ്ട്. അത് ജാസ്മിന് മനസ്സിലാകുകയും ചെയ്തു. അതുകൊണ്ടാണ് ജാസ്മിൻ ഈ വാക്ക് പറഞ്ഞത്. ഇന്ന് ബി ബി പ്ലസിലാണത് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇന്ന് ജഡ്ജസ്, ഇന്ന് തലയണ മന്ത്രം ടാസ്ക്. ഒന്നാമത്തെ കാര്യം ആ ടാസ്കിനെ കുറിച്ച് പറയാനുള്ളത്, പരമാവധി പഞ്ഞി നിറയ്ക്കണം, ഒരേപോലെ ആയിരിക്കണം, ഒരേപോലെ പഞ്ഞി നിറയ്ക്കണം, ഒരേ സൈസ് ആയിരിക്കണം, വൃത്തിക്ക് തുന്നണം, കൃത്യമായുള്ള പഞ്ഞി നിറയ്ക്കലായിരിക്കണം, ഒരേപോലെ ഇരിക്കണം കാണാൻ. ക്വാളിറ്റി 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 എന്ന് ബിഗ് ബോസ് എടുത്തെടുത്ത് പറഞ്ഞു. ബിഗ് ബോസിന്റെ ഒരു പക്ക, ബിഗ് ബോസ് ആണ് ഈ ഗെയിം തിരിച്ചത് കേട്ടാ. ബിഗ് ബോസ് തിരിച്ചു, ജഡ്ജസ് കളിച്ചു. സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ജഡ്ജസ് കളിച്ചത്, ആദ്യം കളിച്ചത് ജിന്റോയാണ്. അതിനൊരു ധൈര്യം തന്നെ വേണം ഒമ്പത് പില്ലോസ് റിജക്ട് ചെയ്യാൻ. ആദ്യം തന്നെ അപ്സരയുടെ ടീമിന് പറ്റി. പിന്നെ ജിന്റോയ്ക്ക് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, അത് ഞാൻ പറയാം. ജിന്റോയുടെ തെറ്റെന്ന് പറഞ്ഞാൽ ആദ്യം അപ്സരയുടെ മിസ്റ്റേക്ക് ഞാൻ പറയാം. അപ്സര ഏകദേശം ഒരു അരമണിക്കൂറോ അത്രേ കിട്ടിയിട്ടുള്ളൂ ഇവർക്ക്. ലൈവിലാണെങ്കിലും അരമണിക്കൂർ, അതെ കട്ട് ചെയ്ത് കട്ട് ചെയ്താ കാണിക്കണേ, അരമണിക്കൂറോളം കിട്ടിയിട്ടുള്ളൂ. ഈ അരമണിക്കൂറിൽ ഒമ്പതെണ്ണം, അതിന്റെ ആവശ്യമുണ്ടോ? മറ്റുള്ളവരെ നോക്കുക, അവർ അൻസിബയൊക്കെ ഒന്നോ രണ്ടോ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ക്വാളിറ്റിയാണ് ഇമ്പോർട്ടന്റ്, എണ്ണമല്ല. എണ്ണം വേണം, പക്ഷെ ക്വാളിറ്റിയിൽ റിജക്ട് ചെയ്യുന്നവർക്ക് അറിഞ്ഞൂടെ? ഇവര് ഒരു മൂന്നെണ്ണം അല്ലെങ്കിൽ പോട്ട് നാലെണ്ണമെങ്കിലും ഉണ്ടാക്കിയാൽ പോരായിരുന്നു. വൃത്തിക്ക് കൃത്യമായിട്ട് അവരുണ്ടാക്കിയിരുന്നെങ്കിൽ, നന്നായിട്ട് ഉണ്ടാക്കിയിട്ട് നല്ല ക്വാളിറ്റിയോടെ ഉണ്ടാക്കിയിട്ട് റിജക്ട് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് പറയായിരുന്നു അത് അൺഫെയർ ആണെന്ന്. ഇത് ഒമ്പതെണ്ണം വെറുതെ പഞ്ഞി നിറച്ചോണ്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ താന്നു പോവുകയാ, തലയണ പഞ്ഞി ഇങ്ങനെ താന്നു പോവുകയാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും അത് റിജക്ട് ചെയ്യാൻ പറ്റും, അത് റിജക്ട് ചെയ്യാൻ പറ്റും. അതിനകത്ത് അല്പമെങ്കിലും ഈ തലയണകളിൽ അല്പമെങ്കിലും ക്വാളിറ്റി ഉണ്ടായിരുന്നത് ഞാൻ പറഞ്ഞ അൻസിബയും നോറയും ചെയ്തതാണ്. തലയണയായിട്ട് തോന്നും, നല്ല ഭംഗിയുണ്ട്, ഒരു ഒതുക്കമുണ്ട്, ആ ഫീലിംഗ്. ബാക്കിയുള്ള എല്ലാം എനിക്ക് പിന്നെ ജിന്റോയുടെ മറ്റേ റസ്മിനും ആ നന്ദനയും ചെയ്തതാണ് ഏറ്റവും മോശം. അത് കഴിഞ്ഞ് ഞാൻ പറയാൻ പോണത് ജാസ്മിൻ്റെ ആയിരുന്നു. അത് കഴിഞ്ഞാണ് ഞാൻ തുന്നിയതൊക്കെ എനിക്ക് അപ്സരയുടെ കറക്റ്റാണ്, പക്ഷെ തുന്നല് ജാസ്മിൻ്റെത് മോശമായിരുന്നു, അപ്സരയുടെ കറക്റ്റ്. പക്ഷെ അപ്സരയുടെ തലയണയായിട്ട് തോന്നില്ല, പഞ്ഞി വളരെ കുറവായിരുന്നു. അതാണ് ജിന്റോ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവരെല്ലാം പ്രീ പ്ലാൻഡ് ആയിരുന്നേ. ജഡ്ജസ് കംപ്ലീറ്റ്ലി പ്രീ പ്ലാൻഡ് ആയിരുന്നു, അത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. ജഡ്ജസ് ഓൾറെഡി പ്ലാൻഡ് ആയിരുന്നു, നമ്മളിത് പരമാവധി ഡിസ്കാർഡ് ചെയ്യും, പിന്നെ അവിടെ റിജക്ട് ചെയ്യും. പിന്നെ അവിടെ കളിച്ചത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് ജിന്റോനെ കൊണ്ട് അപ്സരേന്റെ ടീം ചെയ്യിപ്പിച്ചു. ബിഗ് ബോസിന് അറിയാം ജിന്റോ മാത്രമേ അത് ഫുൾ റിജക്ട് ചെയ്യുള്ളൂ എന്നുള്ളത്. ജിന്റോ മാത്രമേ ഇവിടെ ഗെയിം കളിക്കൂ. ഇതിനകത്ത് ജിന്റോയുടെ ഗെയിമിനെ പിടിച്ചിട്ട് സായി കളിച്ചു. സായിയുടെ ഗെയിമിനെ ജിന്റോയുടെ ഗെയിമിനെ മലർത്തി അടിച്ച് അഭിഷേക്. ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. ആദ്യം ഈ വീഡിയോ ഫുള്ള് കാണണേ, തുടക്കത്തിന്റെ അറ്റം കണ്ടിട്ട് വന്ന് താഴെ കിടന്ന് പറയരുത്. ആ വീഡിയോ കാണാനുള്ള ക്ഷമയുണ്ടാവണം. അപ്പോൾ ആദ്യം ജിന്റോ കളിച്ചു, ഒമ്പതെണ്ണം റിജക്ട് ചെയ്തു. അത് കഴിഞ്ഞ് സായി വന്നു. ശരിക്കും പറഞ്ഞാൽ സായി രണ്ട് പില്ലോ അൻസിബയുടേത് എടുക്കേണ്ടതായിരുന്നു, എടുക്കണമെന്നുണ്ടെങ്കിൽ സായി അത് പറയുകയും ചെയ്തു. രണ്ട് പില്ലോ അൻസിബയുടെ എടുത്തിരുന്നെങ്കിൽ ശ്രീതു ഒരെണ്ണം കൊടു ഒരെണ്ണം അല്ലേ കൊടുക്കണത് നെസ്റ്റിന്, ഒരു മാർക്കാണ് ഒരു ഒരു ഒരെണ്ണമാണ് അപ്രൂവ് ചെയ്തത്. അപ്പം നെസ്റ്റ് രണ്ടാമതാവുമായിരുന്നു, ടണൽ ഒന്നാമതാവുമായിരുന്നു, പോയിന്റ് കുറച്ചും കൂടെ താന്നേ നെസ്റ്റിന്റെ ഏഴ് പോയിന്റ് എന്നുള്ളത് ആറ് പോയിന്റ് ആവുമായിരുന്നു. അത് ചെയ്യണമായിരുന്നു, സായി രണ്ടെണ്ണം അപ്രൂവ് ചെയ്യണമായിരുന്നു, പക്ഷെ അത് ചെയ്തില്ല. അത് കഴിഞ്ഞ് അഭിഷേക് വന്നിട്ട് ക്ലിയർ കട്ട് സീറോ പറഞ്ഞു. Clear cut zero, very good game. അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. ജിന്റോ കളിച്ചത് ഇഷ്ടപ്പെട്ടു, അതേപോലെ സായി കളിച്ചതും ഇഷ്ടപ്പെട്ടു. സായിയുടെ കാര്യം ഞാൻ അവിടെ ഏറ്റവും നല്ല തലയണ ഇവരുടെ മാത്രമായിരുന്നു, ഉള്ളതിൽ മെച്ചം എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ശ്രീതു വന്നു. ശ്രീതു അവിടെ വളരെ ഇമോഷണലി വീക്കായിട്ട് നിൽക്കുന്ന സമയമാണ്. ശ്രീതുവിന്റെ അമ്മ വന്നിട്ട് അത് അർജുൻ അവിടെ ആ വേണ്ട, വേണമെങ്കിൽ കളിച്ചാൽ മതി, വേണമെങ്കിൽ തന്നാൽ മതി എന്നുള്ള രീതിയിൽ. അപ്പൊ അർജുന് കൊടുത്തില്ല എങ്കിൽ സത്യം പറഞ്ഞാൽ ജാസ്മിന്റെ പില്ലോസ് വലിയ ഇതൊന്നും ഇല്ലായിരുന്നു, വലിയ ക്വാളിറ്റി ഒന്നും ഇല്ലായിരുന്നു. അതിങ്ങനെ പതാ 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 എന്നാണ് ഇരുന്നത്. പക്ഷെ ശ്രീതു കൊടുത്തതാണ്, ശ്രീതു കൊടുത്തതാണ്. അപ്പം അർജുൻ പോയിട്ട് ചോദിക്കുന്നുണ്ട് തന്നത് നല്ലത്. അപ്പം ശ്രീതു പറഞ്ഞിട്ടുണ്ട് എല്ലാം നല്ലതൊന്നും ആയിരുന്നില്ല, അതിന് പുള്ളിക്കാരി കൊടുത്തതാണത്. ആ പോയിന്റ് കൊടുത്തത് കൊണ്ട് നെക്സ്റ്റ് ടീം ജയിച്ചു. ആ പോയിന്റ് കൊടുക്കാൻ പാടില്ലായിരുന്നു. അപ്പൊ കറക്റ്റ് ആയേനെ പോയിന്റ്. അതായത് ഇപ്പോ അവര് ആ പോയിന്റ് ഇല്ലാണ്ട് ഈ ഈ തലയണ മന്ത്രം ടാസ്ക് ഇല്ലാതെ തന്നെ അഞ്ച് നാല് നാല് ഒന്ന് ആയിരുന്നു. ഈ ടാസ്ക് കഴിയുന്നതും പീപ്പിൾസ് ടീമിന് മൂന്ന് പോയിന്റ് കിട്ടി, അൻസിബയുടെ ടീമിന്. അങ്ങനെ നാല് പോയിന്റ്, ഡെന്നിന് നാല് പോയിന്റ്, ടണലിന് അഞ്ച് പോയിന്റ് കിട്ടി. അഞ്ച് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി അഞ്ചായിരുന്നു, അതിൽ പൂജ്യമായിരുന്നു. ഈ ഈ ഇതങ്ങ് നിർവീര്യായി പോയി, റിജക്റ്റ് ആയതുകൊണ്ട് അഞ്ച് പോയിന്റേ ഉള്ളൂ. അവർ ലീഡ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷെ ഇതിനകത്ത് ശ്രീതു ആ മൂന്ന് പോയിന്റ് കൊടുത്തതോടുകൂടി നെക്സ്റ്റ് അങ്ങ് കയറി. നെക്സ്റ്റ് എത്രയായി? ഏഴ് പോയിന്റായി. അവിടെയാണ് പറ്റിയത്. ഇവർ ഒന്നിച്ചാക്കാൻ നോക്കിയതാണ്. അതിനെയും കൂടെ അങ്ങ് റിജക്ട് ചെയ്തിരുന്നെങ്കിൽ എല്ലാവരും അഞ്ച് നാല് അഞ്ച് നാല് നാല് നാലായി ഈക്വൽ ആയേനെ. അതായിരുന്നു ഇവരുടെ ഗെയിം. മനസ്സിലായോ നിങ്ങൾക്ക്? ഇവരുടെ ഗെയിം, ജഡ്ജസിന്റെ ഗെയിം അതായിരുന്നു. അവിടെ സായി പറഞ്ഞു വിട്ടു ശ്രീതുവിൻ്റെ അടുത്ത്, ഒന്നും കൊടുക്കല് ഒന്നും കൊടുക്കല് ഒന്നും കൊടുക്കല്. പക്ഷെ ശ്രീതു അവിടെ പോയി കൊടുത്തു ഒരു പോയിന്റ്. ഇതാണ് നടന്നത്. അപ്പൊ ഇതിനകത്ത് അഞ്ച് നാല് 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 വരേണ്ടതായിരുന്നു. അവിടെ ശ്രീതു പോയിട്ടാണ് അഞ്ച് ഏഴ് നാല് നാല് ആക്കിയിട്ട് നെക്സ്റ്റ് ഭയങ്കരമായിട്ട് ലീഡായി, ഭയങ്കരമായിട്ട് ലീഡായി. അപ്പൊ ഇനി ഇവർ കളിക്കണം, ഇതിനെ തകർത്ത് അടുത്ത പ്രാവശ്യം നെസ്റ്റിനെ അടിച്ചു താഴ്ത്തിയാലേ ഇവർക്ക് കയറാൻ പറ്റൂ. ഇത് മത്സര മാമാങ്കമാണ്, ഇതിനകത്ത് മനുഷ്യത്വം ഒന്നും സംഭവമില്ല. പിന്നെ ജിന്റോ ചെയ്ത തെറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഓരോന്ന് എടുത്തെടുത്തെടുത്ത് കാണിക്കണമായിരുന്നു.
ഓരോ തലയണയും ഒമ്പതെണ്ണം റിജക്ട് ചെയ്തത് എടുത്തെടുത്ത് കാണിക്കണം. ഇതാ ഇതിന്റെ മിസ്റ്റേക്ക് ഇതാണ്, ഇതിന്റെ മിസ്റ്റേക്ക് ഇതാണ്, ഇതിന്റെ മിസ്റ്റേക്ക് ഇതാണെന്ന് എടുത്തെടുത്ത് കാണിക്കണം. അതാണ് ജിന്റോ ചെയ്ത തെറ്റ്. ജിന്റോ ചെയ്ത മിസ്റ്റേക്ക് ഓരോ തലയുടെയും ഇതിന്റെ മിസ്റ്റേക്ക് ഇതാണ്, ഇതിന്റെ മിസ്റ്റേക്ക് ഇതാണെന്ന് പുള്ളിക്കാരി ഒരു നാല് പുള്ളിക്കാരൻ ഒരു മൊത്തത്തിലാണ് പറഞ്ഞത്. പിന്നെ ഒരു നാലഞ്ച് തലയണ മാത്രമേ എടുത്ത് കാണിച്ചുള്ളൂ. അപ്പൊ അത് പ്രേക്ഷകർക്ക് കൺവിൻസ് ആവില്ല. ഒന്നും കൂടെ ഞാൻ പറയാണ്, ഇതെല്ലാം കൂടി ആദ്യമേ പറയാൻ പറ്റൂല, ഓരോ പോയിന്റേ പറയാൻ പറ്റും. അപ്പൊ ദയവ് ഇത് കേൾക്കണം. പ്രേക്ഷകർക്ക് കൺവിൻസ് ആവണ്ടേ? അപ്പൊ പ്രേക്ഷകർക്ക് കൺവിൻസ് ആവണമെങ്കിൽ ഈ ഒമ്പത് തലയണ എടുത്ത് കാണിക്കണം. ഇത് തെറ്റാണ്, ഇതിനകത്ത് ഒരു പഞ്ഞിയുമില്ല, തലയണയ്ക്കകത്ത് ക്വാളിറ്റി ഇല്ല, ക്വാളിറ്റി ഇല്ല എന്ന് എടുത്തെടുത്ത് പറയണമായിരുന്നു. അത് ജിന്റോ പറഞ്ഞില്ല, അതാണ് പറ്റിയത്. അതാണ് കുറെ പേര് പറയുന്നത് ഒമ്പതെണ്ണം റിജക്ട് ചെയ്യേണ്ടായിരുന്നു എന്നുള്ളത്. ഇനി ഇതാണ് സംഭവം. അപ്പൊ അവർ മാർക്ക് ടാലി ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. ഇനി ലാലേട്ടൻ വന്നിട്ട് സിജോ ഇന്നലെ സോപ്പ് ഒളിപ്പിച്ചു വെച്ചില്ലേ, അതും ചോദിക്കും, ജിന്റോയുടെ തലയണയും ചോദിക്കും, ഇതിലെന്താ മിസ്റ്റേക്ക്, ഈ തലയണ എന്താ തെറ്റെന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ ചോദിക്കും. അതേപോലെ തന്നെ സിജോ സോപ്പ് കണ്ടാ ഒളിപ്പിച്ചു വെച്ചത് എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ അത് വീക്ക് വീക്കെൻഡ് തന്നെ അടുത്ത ആഴ്ച ചോദിക്കും. ഇനി അത് കഴിഞ്ഞിട്ട് ജിന്റോയുടെ ഫാമിലി വന്നായിരുന്നു, ഒറ്റയ്ക്ക് കളിക്കാൻ പറയുന്നുണ്ട്, അതേപോലെ ഇങ്ങനെ തന്നെ പോയാൽ മതി. നന്ദനയുടെ വീട്ടുകാർ പറയുന്നുണ്ട്, ചേച്ചി വന്ന് പറഞ്ഞ അറ്റാച്ച്മെന്റ് ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ പോയാൽ മതി എന്ന്. പിന്നെ ശ്രീതു അർജുൻ്റെയും കാര്യം, അതിന് ഒന്നും നടപടിയാവാൻ പോണില്ല, ഒന്നും. കാര്യം ശ്രീതു ഓപ്പണപ്പ് ആവില്ല. ശ്രീതു ഒരു ഓപ്പൺ ആവാത്ത ബുക്കാണ്. ബിഗ് ബോസിൽ എനിക്ക് തോന്നുന്നു ഈ സീസൺ സിക്സിൽ നമുക്ക് ഒട്ടുമേ ഓപ്പൺ അപ്പ് ആവാത്തൊരു ബുക്കായിട്ടാണ് ശ്രീതുവിനെ എനിക്ക് ഫീൽ ചെയ്തത്. പുള്ളിക്കാരി പറയുന്നില്ല ഒന്നും. ആ അമ്മ വന്ന് എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തത് ആ ലൈവിൽ ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്. മോളെ നീ പറ, നീ തമിഴാണെങ്കിലും പറ, നിന്റെ മനസ്സിലുള്ളത് പറ, പറ, തെറ്റായിക്കോട്ടെ. പുള്ളിക്കാരിക്ക് ടെൻഷനുണ്ട്, ഞാൻ പറയുന്ന തെറ്റാകുമോ, പുറത്ത് നെഗറ്റീവ്, ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആയിട്ട് നിൽക്കുകയാണ്, ഭയങ്കര സേഫായിട്ട് നിൽക്കുക. പുള്ളിക്കാരിക്ക് അർജുനെതിരെ പറയാൻ പേടിയുണ്ട്, കാര്യം അർജുന് വോട്ടുണ്ടെങ്കിൽ അത് തന്നെ ബാധിക്കും, അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതാണ് അർജുൻ്റെ പേര് പോലും പറയാതെ നിൽക്കുന്നത്. പക്ഷെ അത് അത് ശരിയായിട്ടുള്ള ഇതല്ല. എന്ന് പറഞ്ഞാൽ ഇവിടെ ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞത് മോളെ നീ പറ, അത് ശ്രീതു പോയിട്ട് ഓപ്പണപ്പ് ആക്കണം. ശ്രീതു എന്ന് പറയാണ് ഞാൻ ഓപ്പണപ്പ് ആക്കില്ല എന്ന്. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ നിന്ന് കളിക്കുന്നത് ഈ റസ്മിനാണ്. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ട് ഈ റസ്മിന്? അവർ തമ്മിൽ സോൾവ് ചെയ്യേണ്ട കാര്യത്തിൽ ഈ കുട്ടി എന്തിനാ ഇടയിൽ കയറി നിൽക്കുന്നത്? ഇതേപോലെ തന്നെ ആ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കാര്യത്തിൽ റസ്മിൻ നെഗറ്റീവ് ആവത്തേ ഉള്ളൂ. എന്തിനാ ഈ പണിക്ക് നിൽക്കുന്നത് ഇങ്ങനെ? എല്ലാ കപ്പിൾസിന്റെ ഇടയിൽ കയറിയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്, കപ്പിൾസ് പറഞ്ഞാൽ കോമ്പൗണ്ട് ഇടയിലും, അത് ഭയങ്കര മോശം പണിയാ. അത് മാത്രമല്ല ശ്രീതു ഫേക്കാണ്, ഫേക്കാണ്, ആര് ഫേക്കാണ്? അർജുൻ ഫേക്കാണ്. അത് മുഖത്ത് നോക്കി പറയണം, എടാ അർജുനെ എൻ്റെ അമ്മ പറഞ്ഞു നമ്മൾ തമ്മിൽ ഇനി അധികം വേണ്ട, അപ്പം നമുക്ക് ഗെയിം കളിക്കാം, നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ പുറത്തിറങ്ങിയിട്ട് കഴിഞ്ഞ്. ഇതിലെന്തോന്നാണ് ഇരിക്കുന്നത്? ഇതിനെ നീട്ടി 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 മിക്ക ചോക്ലേറ്റ് ഒളിപ്പിച്ച് വെക്കുന്നു, നോക്കുന്നു, വലിയുന്നു. ഇതിങ്ങനെ മിക്കവാറും ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഔട്ട് ആവുന്നത് വരെ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. റസ്മിനിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് എന്തെന്നാണ് എന്തെന്നാണ് ഇങ്ങനെ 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 പറയും. സോ അത് ഭയങ്കര അത് അത് കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇത് വരുന്നത് അതിൻ്റെ ആവശ്യമില്ല. ഇതൊക്കെ പറഞ്ഞ് ഡയറക്റ്റ് ഓപ്പണപ്പ് ആക്കാൻ താല്പര്യമില്ല, ഓപ്പണപ്പ് ആക്കാൻ താല്പര്യമില്ല. പിന്നെ എവിടെയാണ് ഓപ്പണപ്പ് ആക്കേണ്ടത്? പ്രേക്ഷകർ മുന്നിൽ ഇത് കാണിക്കണ്ടേ തന്നെ മനസ്സിലുള്ളത്.
ഇല്ലെങ്കിൽ അത് ഇങ്ങനെ ഇരിക്കും, പ്രേക്ഷകർ പല രീതിയിൽ വ്യാഖ്യാനിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. അവിടെ ഒട്ടും ഓപ്പണപ്പ് ആവാത്ത ഒരു വ്യക്തി അത് ശ്രീതുവാണ്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. മെയ് പതിനാറ് പാട്ടൊക്കെ കഴിഞ്ഞ് നന്ദനെ സായി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നന്ദന, ഓ എന്റെ അമ്മയില വരുന്നത്, ചുന്ദരി എന്റെ അമ്മയാണോ എന്ന് വരുന്നത്, ചുന്ദരി ചുന്ദരി എന്ന് വിളിക്കും. അപ്പൊ സായി നിന്നെയാ ചുന്ദരി എന്ന് വിളിക്കുന്നത്. ഉം കാല് വയ്യ ജാസ്മിൻ ചേച്ചി ഒന്ന് മെഡിക്കൽ റൂമിലേക്ക് എന്നെ പോകാൻ വേണ്ടി പറയോ, ഒന്ന് വിളിക്കാൻ പറയോ പ്ലീസ്. ആ അപ്പൊ ജാസ്മിൻ ദേ നന്ദനയ്ക്ക് കാലൊന്നും വയ്യായിരിക്കുകയാണ്, സുന്ദര ഡോക്ടറെ കാണണം. അത് കഴിഞ്ഞ് നന്ദന, ഷോ ജിനു ചേട്ടന് പണിഷ്മെന്റ് കൊടുക്കണ്ടേ? എന്തിന്? ജിന്റോ ചേട്ടൻ ഉറങ്ങി, പണിഷ്മെന്റ് കൊടുക്കണം, അല്ലെങ്കിൽ ലക്ഷ ബജറ്റ് കട്ടാവും, പോക്കാണ്. ജിനു ചേട്ടാ ലേലുലു ലേ, അപ്പൊ അഭിഷേക് ലേലുലു ലേലുലു എന്ന് പറഞ്ഞാൽ മതി, മാപ്പ് പറയാം, അത് പറയാം. ജിനു ചേട്ടാ ലേലുലു ലേലുലു എന്ന് പറ. അപ്പൊ എടീ ഞാൻ മാത്രമല്ല ഉറങ്ങിയത്, പറഞ്ഞേ പറ്റൂ. ലേലു അല്ലോ ലേലു അല്ലു, ഞാനിനി ഉറങ്ങത്തില്ല, എല്ലാവരോടും പോയി പറ. എന്നാ പിന്നെ ശരി, ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു, ഞാൻ ഉറങ്ങത്തില്ല, ലേലു അല്ലു ലേലു, ആ very good very good very good ശരി. അപ്പത്തേക്കും സ്റ്റോർ റൂം ബെല്ലടിക്കുന്നു. നോക്കുമ്പോഴത്തേക്ക് ഇതെന്താ ഇത്? അയ്യോ അമ്മ, അയ്യോ സായിച്ചേട്ടാ അമ്മ വന്നെന്റെ അമ്മ. അങ്ങനെ നന്ദനയുടെ അമ്മയും ചേച്ചിയും കൂടെ വരെയാണ്. അയ്യോ അപ്പൊ റസ്മിൻ, ഓ അച്ചാറ് വന്ന് അച്ചാറ്, അതാണ് സന്തോഷം. എല്ലാവരും കെട്ടിപ്പിടിക്കുന്നു, ചായ ഉണ്ടാക്കുന്നു, പീപ്പിൾസ് റൂമിൽ കൊണ്ടുപോകുന്നു. എങ്ങനെയുണ്ട് ഞാൻ പറ, ഞാൻ എങ്ങനെയുണ്ട്? ഏഹ് ഓ പുതിയ സാരി, പുതിയ ചെരുപ്പ്, കോളടിച്ചാലോ ശാന്തമ്മേ, അല്ല ശാരദാമ്മേ, കൊള്ളാലോ. ഏ ചേച്ചി എന്തുണ്ട്? ഒന്നും പറയത്തില്ലെന്ന് എനിക്കറിയാം എന്നെ കുറിച്ച്, പറ ഞാൻ എങ്ങനെയുണ്ടെന്ന് പറ. ഏ ആകെ മാറിപ്പോയി. ഞാൻ എങ്ങനെയുണ്ട്? നീ ആകെ മാറി ആണോ? പിന്നെ വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാടി. പിന്നെ ചായ പലഹാരം കഴിക്കുമ്പോ ശ്രീതു ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്, അൻസിബ പലഹാരം കൊടുക്കുന്നുണ്ട്. രാവിലെ തന്നെ അച്ചാറ് റസ്മിനെ, ഓ രാവിലെ തന്നെ അച്ചാറ് വേണ്ടായിരുന്നു, കുഴപ്പമില്ല, കൊള്ളാം കണിമാങ്ങ. അതുപോലെ ജിന്റോ ഒക്കെ വന്നിരിക്കുകയാണ് അവിടെ. അപ്പോൾ അമ്മ എല്ലാവരും അടിച്ചു പൊളിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എല്ലാവരും കൊള്ളാം. അഭിഷേകും അർജുനും സായി സിജോ ഒക്കെ കയറി വരുന്നുണ്ടേ. അപ്പൊ സായി, ആ ഇവിടെ ഒരു കാര്യമുണ്ടേ, ഇവളുണ്ടല്ലോ, ഇവൾ ഉറക്കത്തിൽ എണീപ്പിക്കും, പേടിപ്പിക്കും. ആ ഇവിടെ സ്വഭാവം ഉണ്ടാ, ഇവക്ക് വീട്ടിലും അത് തന്നെയാണ്, ഇവൾ ഉറക്കത്തിൽ പേടിപ്പിക്കും. അപ്പൊ ജിന്റോ ഇന്നലെ ഒരു ദിവസം എന്റെ നേരെ കൈയൊക്കെ ചൂണ്ടി ഉറക്കത്തിൽ. ഏഹ് ഞാൻ ഒരു കാര്യം പറയട്ടെ എന്ന് സിജോ, എന്ത് പറയട്ടെ പറയട്ടെ ഞാൻ പറയും. അതെ ഇവക്ക് കല്യാണം കഴിക്കണമെന്ന്. മിണ്ടായിരിക്കും സിജോട്ടാ, ചുമ്മാ പറയണമേ, വെറുതെ പറയണാണ്, മിണ്ടായിരിക്കും അവിടെ. ഞാൻ പറയും, കാര്യം പറയും. അതെ ഇവക്ക് സായിയുടെ അടുത്തൊരു ഫ്രണ്ട് ഉണ്ടേ, അവരുടെ കാ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, കാ അവർ കാണാനൊക്കെ നമ്മുടെ ദിലീപേട്ടനെ പോലെയൊക്കെ ഇരിക്കും. ഒന്ന് പോ അവിടുന്ന്, ഇവിടെ കാലുകൊണ്ട് കളമൊക്കെ വരയ്ക്കുന്നുണ്ടായിരുന്നു, പോയേ അവിടുന്ന്, മിണ്ടായിരിക്കും. ദേ ക്യാപ്റ്റൻ്റെ ഇത് വെച്ച് പറയാം, എല്ലാവരും ഇവിടുന്ന് ഇറങ്ങിക്കോ, വെറുതെ കള്ളം പറയണം, അമ്മ പേടിക്കണ്ട, അമ്മ പേടിക്കണ്ട, ഞാനൊന്നും പറയത്തില്ല, ഞാനൊന്നും അല്ല കേട്ടാ. അപ്പൊ നന്ദന, ഗുരുവായൂരപ്പാ വെറുതെ ഒന്നും പറയാൻ നിൽക്കരുത് കേട്ടാ. അപ്പൊ ശരി ശരി, ഫ്ലെക്സ് വെച്ചു അമ്മേ, ഫ്ലെക്സ് വെച്ചു. ഓ ഓ thank you thank you thank you hi. അപ്പൊ ബിഗ് ബോസ് ശാരദ അമ്മേനെയും ചേച്ചീനെയും സ്വാഗതം ചെയ്യുകയാണ്. ആ അപ്പൊ അമ്മ കരയുന്നുണ്ട്. ആ നന്ദനടം, അമ്മ കരയല്ലേ അമ്മ, ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ഇതാണ് ഫോട്ടോ കണ്ട, അച്ഛാ അച്ഛനുണ്ടായിരുന്നെങ്കിൽ വരാൻ പറ്റുമായിരുന്നാ, കഷ്ടമായി പോട്ടാ പോടുന്നു എന്ന് ഞാൻ നന്ദന കരയുന്നുണ്ട്. അപ്പൊ ഉടനെ ചേച്ചി, അച്ഛനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് വരാൻ പറ്റില്ലല്ലോ. ആ അത് ശരിയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ റസ്മിനും ജാസ്മിനും ഒക്കെ വന്നിരിക്കുകയാണ്. അപ്പൊ റസ്മിൻ, ജാസ്മിനെ നിന്റെ ഡ്രസ്സ് കൊള്ളാം കേട്ടാ. അപ്പൊ ജാസ്മിൻ, ഞാൻ വിചാരിച്ചു എൻ്റെ അമ്മ ഇവള് ഇവളുമാരൊക്കെ പറയുന്നുണ്ടായിരുന്നടി, എൻ്റെ അമ്മ വരൂ അമ്മ വരൂ എന്ന്. മറ്റേ എന്താണ് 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 ബ്രോ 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 എന്നൊക്കെ പറഞ്ഞപ്പോ എൻ്റെ വീട്ടുകാർ വരുമെന്നാണ് ഉറപ്പിച്ചത്. ഞാൻ പിന്നെ ഡ്രസ്സ് മാറ്റി ഈ ഡ്രസ്സ് എടുത്തിട്ടു നോക്ക്, എന്നിട്ട് കണ്ടാ വന്നത്. അപ്പൊ ജിന്റോ എന്തോ പറയുന്നുണ്ട്, സത്യം പറഞ്ഞ് എനിക്ക് മനസ്സിലായില്ല കേട്ടാ. പക്ഷെ എന്തോ മോശമായിട്ടാണോ ആക്കിയിട്ട് എനിക്ക് കുറേ തവണ ഞാൻ കേട്ട് നോക്കിയാടാ, എനിക്കൊന്നും മനസ്സിലായില്ല. എന്തോ എന്തോ അത് മോശമാണെങ്കിൽ മോശമാണ് കേട്ടാ. അപ്പൊ എന്താ പറയുന്നുണ്ട്, അപ്പൊ ജാസ്മിനെ ആക്കിയതാണെന്ന് അറിഞ്ഞൂടാ. അപ്പം ജിന്റോ പറയുന്നുണ്ട് എന്നെ കാക്കാന്ന് വിളിച്ച് ഞാൻ വീഴാനാക്കി എന്നൊക്കെ. ആരോട്? ജാസ്മിന്റെ കുറിച്ചിട്ടോ ജാസ്മിൻ വീട്ടുകാരെ കുറിച്ചിട്ടോ നന്ദനയുടെ വീട്ടുകാരോട് പറഞ്ഞപ്പോൾ ജാസ്മിൻ നല്ല ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്. മേലാൽ അപ്പൊ അമ്മയും കൊണ്ട് റസ്മിൻ പുറത്തേക്ക് പോവാണ്. മേലാൽ എന്റെ വീട്ടുകാരെ കുറിച്ചൊന്നും പറഞ്ഞു വരുത് കേട്ടില്ല, ദേ കേട്ടില്ല, പറഞ്ഞു പോകരുത്. ലേലു അലു ലേലു അലു ലേലു അലു ഒന്നും എനിക്ക് കേൾക്കണ്ട കേട്ടില്ല. അന്ന് സിജോ അവിടെ വെച്ച് പറഞ്ഞു, ഞാനത് കേട്ടു. പക്ഷെ ഞാനല്ല കേട്ടത്, അപ്സര ചേച്ചിയാണ് കേട്ടത്. ഇന്ന് ഞാൻ പറയാണ്, നിങ്ങൾ എന്റെ വീട്ടുകാരെ കുറിച്ച് മിണ്ടിപ്പോകരുത് കേട്ടല്ല. ആ അത്രേ ഉള്ളൂ. അപ്പൊ ജാസ്മിൻ ഇവിടെ അർജുന്റെ അമ്മയോട് പോയി പറയണേ, ആ വേറെ അർജുൻ ഇവിടെ ഇവിടെ വേറൊരാളുടെ അമ്മ അച്ഛനുണ്ട്, വെളുപ്പാൻ കാലത്ത് തലയിൽ മുണ്ടിട്ട് പോകുന്നു. ഇയാൾ അമ്മാതിരി വൃത്തികേടുകളൊക്കെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ല. അതേ എടി നീ വെറുതെ അനാവശ്യം പറയരുത് കേട്ടാ. നിങ്ങൾ കൂടുതലൊന്നും പറഞ്ഞ നിങ്ങൾ മേലാൽ എൻ്റെ വീട്ടുകാരെ പറഞ്ഞു വരുത് കേട്ടല്ല. അപ്പൊ സായി പോട്ട് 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 വിട് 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 വെറുതെ എന്തിന് എന്നാ ചേട്ടൻ കഴിക്കും ചിപ്സ് കഴിക്കുന്നു, കുത്തി കയറ്റി ചിപ്സൊക്കെ വെച്ച് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ എല്ലാവരും ഇങ്ങനെ ഇരിക്കുമ്പോൾ ടി വിയിൽ ആരെ ജിന്റോയുടെ വീട്ടുകാരെ കാണിക്കുന്നു കൺഫെഷൻ റൂമിനകത്ത്. അയ്യോ ദേ ജിന്റോയുടെ അപ്പനും അമ്മയും. അപ്പൊ ജിന്റോ അപ്പൊ ബിഗ് ബോസ് ആ ജിന്റോയുടെ അപ്പനും അമ്മയ്ക്കും സ്വാഗതം. എങ്ങനെയുണ്ട് ബിഗ് ബോസ് കാണലുണ്ടോ? അപ്പൊ അമ്മയെ അപ്പനും അമ്മയും കാണലുണ്ട്, നല്ലതാണ്, ഞാൻ കാണലുണ്ട്, എപ്പോഴും കാണലുണ്ട്. ജിന്റോനെ കുറിച്ച് എന്താ പറയണത്? അപ്പൊ നന്നായിട്ട് കളിക്കുന്നുണ്ട്, ശരി. അപ്പൊ ജിന്റോ കാത്തിരിക്കുകയാണ് അച്ഛനും അമ്മനെ വരാൻ വേണ്ടി. ഞാൻ കരയില്ല ഞാൻ കരയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അപ്പനും അമ്മയും വരുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് അമ്മ അമ്മ ഋഷി ഋഷി മോനെ നിന്റെ സീരിയലൊക്കെ കാണും. ഓ അപ്സരെ ഏഴ് മണിക്ക് സാന്ത്വനം കണ്ടിരിക്കും. അപ്പൊ അമ്മ എല്ലാവരുടെയും പേരുകൾ അമ്മ പറയൂ, അമ്മ എല്ലാവരുടെയും പേരുകൾ പറയണേ. ഇവനാണെങ്കിൽ സിഗരറ്റ് വലിക്കത്തില്ല, ഇവൻ ഇവിടെ വന്നിട്ട് എന്തിനാണോ എന്ന് മര്യാദയ്ക്ക് നിർത്തിക്കോണം കേട്ടാ. അപ്പൊ ജിന്റോ ഞാന് ഇവിടെ വരച്ചോട്ടമ്മ, വീട്ടിൽ പോകുമ്പോ ഞാൻ നിർത്തും. അപ്പൊ അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് സുഖമില്ല, ഇടയ്ക്കൊക്കെ അമൃതയിലൊക്കെ അഡ്മിറ്റ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. അപ്പൊ ജിന്റോയും കരയുന്നു, ജിന്റോ സിജോ വന്ന് ആശ്വസിപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി എനിക്കൊന്നുമില്ല ഇനി ആഗ്രഹം, ഇവളുടെ എൻ്റെ കല്യാണം ഒന്ന് കഴിയണം. അപ്പൊ അൻസിബ അമേരിക്കയിൽ ഒരു പെണ്ണുണ്ടെന്ന് കേട്ടു, ഒരു കൊച്ചുണ്ടെന്ന് കേട്ടു മോതിരമൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പൊ അമ്മ ആ അന്വേഷണം പറഞ്ഞിട്ടുണ്ട്, ഓ ഓ എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് stock room stock room store റൂമിൽ ബ്ലാക്ക് ബെൽറ്റും യെല്ലോ ബെൽറ്റും ഒക്കെ വന്നിട്ടുണ്ട്. ജിന്റോ അതൊക്കെ എടുത്തിട്ട് ഫുസ് എന്ന് കാണിച്ച് ചിരിച്ച് കരയൊക്കെ ചെയ്യുന്നുണ്ട് അമ്മയുടെ മടിയിൽ കിടന്നിട്ട്. അത് കഴിഞ്ഞ് പീപ്പിൾസ് റൂമിൽ ജിന്റോയുടെ അമ്മ പറഞ്ഞു, മക്കളെ മക്കൾ തനിച്ച് കളിച്ചാൽ മതി, ഇങ്ങനെ തന്നെ പോ. ജാസ്മിൻ അവിടെ നാളെ എൻ്റെ അപ്പനും അമ്മയായിരിക്കും. അപ്പൊ ജിന്റോയുടെ അമ്മ, അപ്സര നീ കൊള്ളാലോടി, നീ എന്താ നന്നായിട്ട് മോള് മോള് അവിടെ പറയണ ഇവിടെ പറയും. എവിടെ സാന്ത്വന സീരിയലിന്റെ കാര്യമാണ് കേട്ടാ. ഇവിടെ നന്ദന നന്ദന അമ്മയടുത്ത് അമ്മ നിങ്ങളൊന്നും പറയുന്നില്ലല്ലോ, പുറത്തുള്ള എല്ലാവരും എല്ലാവരുടെ വീട്ടുകാരും വന്ന് ഞാൻ നല്ല ക്യാപ്റ്റൻ നല്ല, നിങ്ങളെന്തിനെ കുറിച്ചൊന്നും പറയാത്തേ പറയാത്തെന്തേ? അപ്പൊ ചേച്ചി അമ്മ ഉറങ്ങാറേ ഇല്ലടി, ഉറങ്ങാറേ ഇല്ല. ആണോ, ഇന്നലെ ഹോട്ടലിൽ ഉറങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അമ്മ, ആ ജിന്റോയുടെ അമ്മ, ദേ മോൻ ആദ്യം കളിച്ച പോലെ കളിക്കുക കേട്ടാ. ഇവിടെ അങ്ങനെ എല്ലാവരും സ്വന്തം ഗെയിമിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്, പക്ഷെ മോൻ മോന് വേണ്ടി തന്നെ കളിക്കുക. ഓക്കെ. അപ്പൊ നന്ദന ഇവിടെ നന്ദന പറയണേ, സിജു ചേട്ടൻ, സായി ചേട്ടൻ എല്ലാവരോടും ഞാൻ ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ചേച്ചി അറ്റാച്ച്മെന്റ് ഒന്നും ഗെയിം വേറെ അറ്റാച്ച്മെന്റ് വേറെ അടി, അതൊന്നും ഗെയിം ഗെയിം തന്നെയായിട്ട് നീ എടുത്ത് കളിക്കണം കേട്ടാ. അതുകൊണ്ട് ജിന്റോയുടെ അമ്മ പ്രാർത്ഥനയാണ് ശരണം. അപ്പൊ രണ്ട് ഇങ്ങനെ കാണിക്കാം, രണ്ട് വീട്ടുകാരെയും കാണിച്ചോണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ജിന്റോയുടെ അപ്പന്റെ പാട്ട്, ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, അങ്ങനെ ആ പാട്ട് ആ പാട്ടൊക്കെ പാടി കുറേ പാട്ട് പാടി കേട്ടാ, കുറേ പാട്ട് പാടി. അത് കഴിഞ്ഞാണ് തലയണ മന്ത്രം ടാസ്ക് വരുന്നത്. അതായത് എങ്ങനെയാണ് തലയണ മന്ത്രം ടാസ്ക്? രണ്ട് പേര് ഒരു ടീമിൽ നിന്ന് ഒരു ജഡ്ജിനെ തിരഞ്ഞെടുക്കുക. ആക്ടിവിറ്റി ഏരിയയിൽ പഞ്ഞികൾ നിറഞ്ഞിട്ടേക്കും മാക്സിമം പഞ്ഞി കളക്ട് ചെയ്യുക, പരമാവധി തലയണ കവർ നിറയ്ക്കണം, സൂചി സൂചി കൊണ്ട് ഉപയോഗിച്ച് തുന്നണം. എല്ലാ തലയണയും ഒരേപോലെ ആയിരിക്കണം, ഒരേ സൈസ് ആയിരിക്കണം, നല്ല വൃത്തിയുള്ള വൃത്തിയിൽ തുന്നണം. കൃത്യമായി പഞ്ഞി നിറച്ച് വൃത്തിയായി തുണി വൃത്തിയായി തുന്നി ക്വാളിറ്റി കൂടുതലുള്ള തലയണയാണ് എടുക്കേണ്ടത്. മനസ്സിലായോ? ഏറ്റവും കൂടുതൽ ക്വാളിറ്റി കൂടുതലുള്ള തലയണയാണ് വിജയിക്കുന്നത്. ഇപ്പൊ ബസർ അടിക്കുന്നു, ബസർ അടിക്കുമ്പോൾ ജഡ്ജസ് പോകണം, അവിടെ പോയിട്ട് ക്വാളിറ്റി നോക്കണം. അങ്ങനെ ഡെന്നിൽ നിന്ന് റസ്മിനും നന്ദനയും ജഡ്ജ് ജിൻഡോ, നെസ്റ്റിൽ നിന്ന് ജാസ്മിനും അർജുനും അഭിഷേക്, ടണലിൽ നിന്ന് സിജോയും അപ്സരയും സായി ജഡ്ജാണ്, പീപ്പിൾസ് നിന്ന് അൻസിബയും നോറയും ജഡ്ജ് ശ്രീതു. അങ്ങനെ അപ്സര അപ്പൊ ടീം പ്ലാൻ ചെയ്തു നമുക്ക് ഒരേപോലെ ചെയ്യാം കേട്ടോ, മാക്സിമം നമ്പർ. അപ്പൊ റസ്മിൻ ക്വാളിറ്റി മറക്കരുത്. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ തുന്നാനാണ് പ്രശ്നം, നല്ല രീതിയിൽ തുന്നണം. അത് കഴിഞ്ഞ് ആക്ടിവിറ്റി ഏരിയയിൽ എല്ലാവരും കൂട്ടിയിട്ടേക്കാൻ പെട്ടെന്ന് ബസറടിക്കുന്നു, എല്ലാവരും കോട്ടൺ വാരിയിട്ട് ഇങ്ങനെ സ്വന്തം ഇതിലേക്ക് കൂട്ടുന്നു. മറ്റേ റസ്മിൻ മാത്രം സ്വന്തം ഡ്രസ്സിൽ നിറയ്ക്കുന്നു, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഇവിടെ ഇരുന്ന് കാണാം ഇവർ ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതിനൊന്ന് കാണാൻ പറ്റുന്നുണ്ട് ഇവരുടെ ടീമുകാർക്ക്, ജഡ്ജസിന് കാണാൻ പറ്റുന്നുണ്ട് ഇവർ ആക്ടിവിറ്റി ഏരിയ എന്താ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അപ്സരയുടെ ടീമാണ് ഏറ്റവും കൂടുതൽ ഒമ്പതോ എട്ടോ എണ്ണം തലയണ നിറച്ചേക്കുന്നത്. സത്യം പറഞ്ഞാൽ ജിൻഡോയുടേത് ഒട്ടും കൊള്ളത്തില്ല, ഷേപ്പേ ഇല്ല. ജാസ്മിൻ്റെതാണെങ്കിൽ തുന്നലിനുള്ള പ്രശ്നമുണ്ട്, പിന്നെ ഇങ്ങനെ പതഞ്ഞായിരിക്കണത്. അപ്സരയുടെ ആണെങ്കിൽ പഞ്ഞിയില്ല, അതാണ് അപ്സരയുടെ പ്രശ്നം. ഒന്നിനും പഞ്ഞിയില്ല, ഒന്നിനും ഒരു നല്ലൊരു ക്വാളിറ്റി ഉള്ള തലയണ ഇല്ല അവർക്ക്. അൻസിബയുടേത് കുഴപ്പമില്ല, ഉള്ളതിൽ ഭേദം അൻസിബയുടെ നോറയുടെയാണ്. അപ്പോൾ ഉടനെ തന്നെ ബിഗ് ബോസ്, അതെ ഓരോരുത്തർക്കും ഇത് ടിക്കറ്റ് ഫിനാലെയാണ്, അതുകൊണ്ട് തന്നെ ഇത് ജഡ്ജ് ചെയ്യുന്ന ഓരോ ടീമിൽ നിന്നും ഓരോ ജഡ്ജ് വരണം. ജിൻഡോ അപ്സരയുടെ ടീം തീർന്ന് പണി പാളി. അപ്പൊ ജിൻഡോ വന്നിട്ട് ബിഗ് ബോസ് ഞാനിതൊന്നും അപ്രൂവ് ചെയ്യുന്നില്ല. ഏ അതെന്തോന്ന് പരിപാടി, അത് പറ്റത്തില്ല. പിന്നെ ബിഗ് ബോസേ ഇത് ഒരുപോലെ അല്ല, ഇത് തലയണ അല്ല, കണ്ട ഇത് സ്ക്യൂസ് ചെയ്യുമ്പോ കണ്ട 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 ഇത് തലയണ അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഏതെങ്കിലും ഒന്ന് ചെയ്യണം, ഇത്രയും അങ്ങ് ഇരിക്കാൻ പറ്റത്തില്ല. പലതിനും പല വെയിറ്റ് ആണ്. ഓഡിയൻസ് കാണൂ കാണൂ അങ്ങനെ പറയരുത്. അങ്ങനെ ഒമ്പതെണ്ണം ഉണ്ട്, ഇത് ഏതെങ്കിലും ഒന്ന് അപ്രൂവ് ചെയ്തേ പറ്റത്തുള്ളൂ, പിന്നെ അല്ലാണ്ട് ഒന്നും നോക്കുന്നില്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇത് എവിടെ എവിടെ പറഞ്ഞിട്ടുണ്ട് നിറ കുത്തി നിറയ്ക്കണമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. അപ്പൊ ജിൻഡോ ഇതിൽ കിടക്കാൻ പറ്റില്ല, അതാ കണ്ട ഞാൻ കിടന്ന് കാണിച്ച തലയിടിക്കുന്നുണ്ട് കേട്ടാ. ഓ പിന്നെ കല്ല് കല്ലുകൾക്കല്ല കിടക്കണം, തല വെച്ചാൽ മതി അതിനകത്ത് കേട്ടാ. ആ കുത്തി നിറയ്ക്കണമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടൊന്നുമില്ല. തലയണ എടുത്ത് കാണിക്കുന്നു, ഇതാ കണ്ടാ തുണി, ഇതിനകത്ത് തുണി ഇതാ തുണി വരെ ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് തുണി വരെ കാണാം, ഇതിനകത്ത് ഒന്നുമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ആ അങ്ങനെ പറയരുത്, എല്ലാ തലയണ അങ്ങനെയാണ്. അയാളുടെ തലയണ അങ്ങനെ, തലയണ പിടിക്കുമ്പോൾ എങ്ങനെ ഇതിനകത്ത് പഞ്ഞി അടിക്കുമോ താഴെ? അങ്ങനെയല്ലല്ലോ തലയണ. ഓ അപ്പൊ നിങ്ങൾ പോയിന്റിന് വേണ്ടിയാണ് കളിക്കുന്നത്, അത് പറ.
നിങ്ങൾ പോയിന്റ് വേണ്ടി സിജോ, നിങ്ങൾ പോയിന്റ് വേണ്ടിയിട്ടല്ലേ കളിക്കുന്നത്? ഏ അപ്പൊ അഭിഷേക് ചെറിയൊരു കൺസിഡറേഷൻ, ഇല്ല ഇല്ല അത് വേണ്ട, ഇയാൾ മനഃപൂർവ്വം പോയിന്റ് വേണ്ടി കളിക്കുന്നതാണ്, മനഃപൂർവ്വം നമ്മളെ ഇതാക്കാൻ വേണ്ടി നോക്കുന്നതാണ്. അപ്പൊ Jinto all rejected Bigg Boss, all rejected, ഒരെണ്ണം പോലും നോക്കില്ല, ഓൾ റിജക്റ്റഡ്. സിജോ ഒമ്പതെണ്ണം നോക്കണം, നിങ്ങൾ ഒറ്റ എണ്ണം പോലും നോക്കിയിട്ടില്ല. ജിന്റോ ഇതിനകത്ത് എന്താ നോക്കാനുള്ളത്, ഇതിനകത്ത് ഒന്നും കൊള്ളത്തില്ല, ഒന്നിനും പഞ്ഞിയില്ല. അപ്പൊ അപ്സര എവിടെ പറഞ്ഞിട്ടുണ്ട്, എവിടെ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ഉണ്ടാക്കണമെന്ന് എങ്ങനെ പറഞ്ഞു? അങ്ങനെ ഒരു പറഞ്ഞിട്ടില്ല. നിങ്ങൾ ജില്ലയുടെ വെറുതെ കളിക്കരുത്. എങ്ങനെ ഉണ്ടാക്കണം എന്നൊരു ഡെമോ നമുക്കുണ്ടോ? ഏതെങ്കിലും ഒരു തലയണ ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ സുജ ആ പോയിന്റിന് പേടിയാണല്ലേ നിങ്ങൾക്ക്, പോയിന്റിനെ പേടി. അപ്പൊ അപ്സര ഒരെണ്ണം ചെക്ക് ചെയ്തിട്ടില്ല. ജിന്റോ നമ്മൾ മേടിക്കുമ്പോ തലയണ ഇങ്ങനെ ഇരിക്കും, കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെയാവുന്നു, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പൊ അപ്സര ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞിട്ടില്ല, മോഡൽ തന്നിട്ടില്ല, എത്ര ക്വാണ്ടിറ്റി എന്ന് മാത്രം നോക്കിയാൽ മതി. അപ്പൊ സിജോ നിങ്ങൾ പേടിച്ചിട്ടാണ്, പേടി വിട്ടേക്ക്, പേടിച്ചിട്ടാണ്, പ്രഷർ നോക്കിക്കോളും. ഓ പിന്നെ നിങ്ങൾ പേടിച്ചിട്ടാണ്. അപ്പൊ ബിഗ് ബോസ് ജിന്റോ എത്ര തലയണ? അപ്പൊ ജിന്റോ ഒന്നും കൊള്ളത്തില്ല ബിഗ് ബോസ്, ഒന്നിനും ഒരു ഇതില്ല, ഒന്നിനും പഞ്ഞിയില്ല, അതാണ് ശരി. അടുത്ത ആള് അപ്സര കാണിച്ചു തരാം നിങ്ങൾക്ക്, കാണിച്ചു. അടുത്ത കഴിഞ്ഞ ഹോട്ടൽ ടാസ്ക് കൂട്ട് നമ്മളിവിടെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത പീപ്പിൾസ് ടീം സായി ജഡ്ജ് ചെയ്യും. Okay come on. അപ്പൊ സായി പറയാണ് ആ ക്വാണ്ടിറ്റി ഇത് കറക്റ്റ് ആണ്, എന്റെ ക്വാണ്ടിറ്റിയിൽ എന്താ കുഴപ്പം? അല്ല ഇത് വെയിറ്റ് വെയിറ്റ് എങ്ങനെ കുഴപ്പം വരും? ഇങ്ങനെ ആരാണ് നോറ, വെയിറ്റ് അങ്ങനെ കുഴപ്പം വരൂല, ഇത് നമ്മൾ അൻസിബ ഒന്ന് മിണ്ടായിരിക്കും മിണ്ടായിരിക്കും മിണ്ടായിരിക്കും. ഇത് ഇത് നോക്ക് നിങ്ങൾ. അപ്പൊ ഇത് ഒന്ന് നോക്കി, നിങ്ങൾ ഇത് നോക്കിയിട്ടാണ് വെച്ചെങ്കിൽ ഇത് കൊള്ളത്തില്ല. അല്ല അത് നോക്കിയില്ല, അത് റിജക്ട് ചെയ്യാം, മിണ്ടായിരിക്കും നോറ. അപ്പൊ അൻസിബ നിങ്ങൾ നോക്കിക്കോ. ആ ഇതിപ്പോ അങ്ങനെ നോക്കുകയാണെങ്കിൽ സ്റ്റിച്ചിങ് ഒക്കെ വേറെ വേറെയാണ്. ഏ ആ ഒരു കാര്യം ചെയ്യാം, ആ ഒരെണ്ണം തരാം. ഓ ശരി. അപ്പൊ അത് കഴിഞ്ഞ് അഭിഷേക് ഡെന്നിലേക്ക്. അപ്പൊ അഭിഷേകേട്ടാ ഞാൻ ക്വാളിറ്റി കൺട്രോളറാണ്, എന്നെ അദ്ദേഹം തോടരുത് ചേട്ടാ, പ്ലീസ് ചേട്ടാ, sir sir please sir sir നോക്ക് സാർ, നല്ല ക്വാളിറ്റിയുള്ള തലയാണ്. ഇത് കണ്ടിട്ടൊന്നും തോന്നുന്നില്ലല്ലോ, കള്ളച്ചിരിയ അഭിഷേകിന്, ഇത് കണ്ടിട്ട് ഒന്നും തോന്നുന്നില്ല ചേട്ടാ, ഇത് അത് പറ്റത്തില്ല പറ്റത്തില്ല, അയ്യോ പ്ലീസ് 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 അയ്യോ പോവല്ലേ പ്ലീസ്, ഞങ്ങൾ നല്ല ആളല്ലേ നല്ല ആളല്ലേ, സോപ്പിടാനൊക്കെ ഒന്നും നടക്കൂല. അങ്ങനെ അഭിഷേക് സീറോ പോയിന്റ്സ്. ശ്രീത് വന്നിട്ട് സ്റ്റിച്ചിങ് വളരെ മോശം, രണ്ടെണ്ണം, ഇതെന്താ ഇങ്ങനെ രണ്ട് രണ്ട് വെയിറ്റ്. അപ്പൊ റസ്മിൻ അയ്യാ അത് റിജക്ട് ചെയ്യ്, രണ്ട് റിജക്ട് ചെയ്യ്, കൊള്ളത്തില്ല. ജാസ്മിന് രണ്ട് കൊള്ളത്തില്ലായിരുന്നു, രണ്ട് റിജക്ട് ചെയ്യ്, രണ്ട് റിജക്ട് ചെയ്യ്. അപ്പൊ ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഒരു പോയിന്റ് കൊടുക്കാം ബിഗ് ബോസ്. അങ്ങനെ ഈ ഈ ഒരു മത്സരത്തിൽ നമ്മുടെ പീപ്പിൾസ് റൂമാണ് വിജയിക്കുന്നത്. നെസ്റ്റിന് അങ്ങനെ ഏഴ് പോയിന്റ്, ടണലിന് അഞ്ച്, ഡെന്നിന് നാല്, പീപ്പിളിന് നാല്. അപ്പൊ ജാസ്മിൻ വാടാ മക്കളെ നമ്മൾ രണ്ട് പോയിന്റ് ലീഡാണ് എന്നൊക്കെ പറഞ്ഞ് ആ ആഹ്ലാദിക്കുന്നു. അങ്ങനെ ജിന്റോ നന്ദനയുടെ വീട്ടുകാരൊക്കെ പോകാൻ വേണ്ടി നിൽക്കുന്നു. അപ്പൊ നന്ദന നീ നന്നായിട്ട് കളിക്കും, നീ ഇങ്ങനെ തന്നെ കളിക്കണം കേട്ടാ. അപ്പൊ ജിന്റോയുടെ അച്ഛൻ എല്ലാവരും നന്നായിട്ട് കളിക്കണേ. അങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കുന്നു. അർജുൻ കൊമ്പൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ജാസ് അവരെല്ലാവരും പോയി. അപ്പൊ ഡേ ടണൽ ടീമേ വാടാ, ജിന്റോനെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. അത് കെ പി നമ്പൂതിരീസിന്റെ ഏറ്റവും നല്ല ദന്തനിരകൾ ആർക്കാണ് എന്നുള്ളത്. അപ്പൊ എല്ലാവരും ജാസ്മിൻ ഒന്ന്, അപ്സര ഒന്ന്, അപ്സര അപ്സര രണ്ട്, ഞാനല്ലേ ഞാനല്ലേ രണ്ട്, എനിക്ക് തന്നെ കിട്ടണം. ആഹാ, നമ്പൂതിരീസും ഞാൻ വിട്ടുതരൂല, ടൂത്ത് പേസ്റ്റ് ഒക്കെ എനിക്ക് കിട്ടണം, ഇവിടുത്തെ എല്ലാ പ്രൈസും എനിക്ക് തന്നെ കിട്ടണം. ജാസ്മിൻ ഒന്ന്, അപ്സര രണ്ട്, ജാസ്മിൻ രണ്ടായ. ആ എനിക്ക് എന്നെ വല്ലാണ്ട് ഇഷ്ടം അപ്സര, പക്ഷേ എനിക്ക് കോമ്പറ്റീഷൻ വേണം, അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ ജാസ്മിൻ രണ്ട് എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ടേ. എന്നിട്ട് ജാസ്മിൻ മൂന്ന്, അപ്പൊ അപ്സര അപ്സര രണ്ട് മൂന്ന് മൂന്ന്, ഏയ് എനിക്ക് തന്നെ എനിക്ക് തന്നെ എനിക്ക് തന്നെ ടൂത്ത് ബ്രഷ് മൊത്തം എനിക്ക് തന്നെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. അതുപോലെ കൊച്ചു കുട്ടികളെ പോലെ കേട്ടോ അപ്സര, ഇങ്ങനെ കിട്ടിയില്ലെങ്കിൽ വിഷമമൊക്കെ കാണിക്കും മുഖത്ത്. അവസാനം ജാസ്മിന് കിട്ടുന്നുണ്ട്, ഏ എന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിൻ ഇങ്ങനെ കാണിക്കും. അപ്പൊ അപ്സര ഓ പിന്നെ കണ്ടേച്ചാലും മതി എന്നൊക്കെ പറയുന്നുണ്ട്. രാത്രി മഴയൊക്കെ പെയ്യുന്നുണ്ട്, മഴ മൂന്ന് പേരും കൂടി പാട്ടൊക്കെ പാടുന്നുണ്ടിരുന്നുണ്ട്, ജാസ്മിനും അർജുനും അതുപോലെ അപ്സരയും. അപ്സരയാൻ തോന്നുന്നു കേട്ടാ. അങ്ങനെ എപ്പിസോഡ് എൻഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ബി ബി പ്ലസ്സിലെ മോർണിംഗ് ആക്ടിവിറ്റി. എന്ത് മോർണിംഗ് ആക്ടിവിറ്റിയാണ് ഇത്? കാ വെച്ചിട്ട് സായി ഉത്തരം പറയണം പോലും. ഓഫ്, സായി പറഞ്ഞു, പക്ഷെ എന്തോന്ന് മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞ് ഒരു ഫയർ വരേണ്ടതാണ്, അതൊന്നുമില്ല, എല്ലാം കെട്ടാണ്, ഐസാണ് ഇപ്പോൾ വരുന്നത്. അത് കഴിഞ്ഞ് അർജുൻ അവിടെ ഒളിപ്പിച്ച് വെക്കുന്നു ചോക്ലേറ്റ് ശ്രീതുവിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. ശ്രീതു ഇങ്ങനെ നോക്കുന്നു, ഉം ഉം ഉം. അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടാവും ഇത് കാണുമ്പോൾ. നേരെ പറഞ്ഞു തീർക്കണതിന് പകരം ഇതൊക്കെ എന്തോന്ന്. അത് കഴിഞ്ഞ് സായി വന്നിട്ട് ചോക്ലേറ്റ് ആണോ അമ്മ കൊടുക്കുന്ന ചോക്ലേറ്റ് ആണോ എന്നിട്ട് അർജുന് അർജുൻ സായിക്ക് കൊടുക്കുന്നു, നോറയ്ക്ക് കൊടുക്കുന്നു. പക്ഷെ അർജുൻ അമ്മ കൊടുത്ത ചോക്ലേറ്റ് അല്ല, അത് അർജുൻ്റെ ചോക്ലേറ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് അർജുനും ശ്രീതുവും കൂടി ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അർജുൻ വന്ന് പറയുന്നു, നിനക്ക് വേണമെങ്കിൽ നമുക്ക് സീറോ തരാമായിരുന്നു. അപ്പൊ സായി പറഞ്ഞു എന്നോട് തരാൻ വേണ്ടിയിട്ട്, പക്ഷെ ഞാൻ തന്നില്ല, അത് ഞാൻ എനിക്ക് തരാൻ തോന്നിയില്ല. ആ നമുക്ക് ഒരുപാടുണ്ടായിട്ട് ഒന്നെങ്കിലും തന്നല്ലോ, നിങ്ങൾക്ക് ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ശ്രീതു പറയാണ്. അത് കഴിഞ്ഞിട്ട് നോറ നോറ ഇവിടെ കരച്ചില് ക്യാമറമാൻ, ഞാനിവിടെ കഷ്ടപ്പെട്ട് തുന്നി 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 രണ്ട് മാസം തുന്നിയിട്ടാണ് ഞാൻ രണ്ടായിരം രൂപ ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞിട്ട് ബാഗ് തുന്നിയിട്ടാണ് ഞാൻ ഫോൺ മേടിച്ചത്. എൻ്റെ തുന്നലിനെ എങ്ങനെ പെർഫെക്റ്റ് അല്ലെന്ന് പറയാൻ സാധിക്കും? എങ്ങനെ പെർഫെക്റ്റ് അല്ലെന്ന് പറയാൻ സാധിക്കും? പറ, ഇൻജസ്റ്റിസ് ആണ്. പിന്നെ ഞാൻ തുന്നിയത് കൊണ്ട് ജയിച്ചു, അതുകൊണ്ട് പിന്നെ ഞാൻ ജയിച്ചില്ലായിരുന്നെങ്കിൽ കാണിച്ചു കൊടുക്കായിരുന്നു എന്നൊക്കെ നോറ പറയുന്നുണ്ട്. ജിൻഡോയുടെയും നന്ദനയുടെയും അമ്മമാരെ ഓർമ്മകൾ പങ്കുവെക്കുന്നു. അത് കഴിഞ്ഞ് ഒളിച്ചു കളി അർജുനും വീട്ടുകാരും. അർജുൻ ഇവിടെ കൃഷ്ണനെ പോലെ ഒന്ന് ഒളിച്ചു കളിക്കുന്നുണ്ട്. ഇവിടെ സിജോയും ജിന്റോയും. സിജോ പറയുന്നുണ്ട്, നിങ്ങളെ ആള് വരുമോ ഇങ്ങോട്ട്? അപ്പൊ ജിൻഡോ, ഇങ്ങോട്ട് വരണതാണ് എനിക്കിഷ്ടം, കഴിഞ്ഞ വർഷമേ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ആ അമേരിക്കയിൽ നിന്ന് ഇവിടെ തൊട്ട് വരണതാണ് എൻ്റെ ഇഷ്ടം, അത് നടക്കുമോ ഇല്ലയെന്ന് അറിയില്ല. സിജോ, നിങ്ങളുടെ ആദ്യത്തെ ഇതൊക്കെ വെറുതെ പോയതല്ലേ, നിങ്ങൾ ജീവിക്കാൻ നോക്ക്, നിങ്ങളുടെ അമ്മയുടെ ആഗ്രഹമാണ്, അത് തന്നെ എൻ്റെ അമ്മയുടെ ആഗ്രഹമാണ് എൻ്റെ കല്യാണം. അത് കഴിഞ്ഞ് ജാസ്മിൻ അർജുൻ്റെ അടുത്ത്, എടാ അടുത്ത ആഴ്ചയുണ്ടല്ലോ, ഞാൻ എന്തായാലും നമ്മുടെ ടീം തന്നെ ആയിരിക്കുമോ, എന്നിട്ട് വേണം ഒരു പൊളി പൊളിക്കണം. അപ്പോൾ അർജുൻ രണ്ട്, പിന്നെ ആൾക്കാർ പോകും കേട്ടോ, ഔട്ടാവും, അതെനിക്കറിയാം പോകും എന്നുള്ളത്. പണ്ടൊക്കെ ഞാൻ പോകുമെന്ന് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇപ്പം എനിക്കറിയാം ഞാൻ ടോപ്പ് ഫൈവിലാവും എന്നുള്ളത്. ഇത്രയും കണ്ടന്റൊക്കെ കൊടുക്കാനില്ല ഈ സീസൺ സിക്സിലാരുമില്ല. ആ ഞാനെന്തായാലും പോവില്ല, അതെനിക്ക് പേടിയൊന്നുമില്ല. അപ്പൊ അർജുൻ, ജനങ്ങളാണ് എല്ലാം, ജനങ്ങളെ പറ്റിക്കരുത് എന്ന് അർജുനെ. ഏയ് എനിക്ക് പേടിയാ ജിൻഡോനെയാണ്. ജിൻഡോ ഫു അയാൾ ജയിച്ചാ ഉണ്ടല്ലോ എനിക്ക് സഹിക്കാൻ പറ്റൂല കേട്ടാ. ഓ അത് ബിഗ് ബോസിന് തന്നെ അർത്ഥമില്ലാണ്ടായി പോകും. അത് കഴിഞ്ഞിട്ട് റസ്മിന് ശ്രീതു, റസ്മിൻ എടി പ്ലീസ് എടി നീ കരയാതെ, എന്താന്ന് എല്ലാമേ ഫേക്ക്, ഇവിടെ എല്ലാവരും ഫേക്ക് താൻ, എല്ലാവരും ഫേക്ക്. എടി ആര് ഫേക്ക്? എനിക്ക് ഓപ്പൺ അപ്പ് ആവാൻ പറ്റില്ല, എനിക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ശ്രീതുവിന്റെ അമ്മ അവിടെ നിന്ന് പറഞ്ഞു, എടി മോളെ നീ വാ തുറന്ന് പറ, ഓപ്പൺ അപ്പ് ആവാൻ പറ്റൂല പറ്റൂല. അത് കഴിഞ്ഞ് അർജുൻ റസ്മിൻ അർജുൻ്റെ അടുത്ത്, അതെ അവൾ പറയുന്നതേ നീ അവളുടെ ചോക്ലേറ്റ് എടുത്തു എന്ന് വിചാരിച്ചിട്ടാണ് അവൾ നിന്റെ സാധനങ്ങളൊക്കെ. അപ്പം അർജുൻ, എടാ ഞാൻ അവൾ എൻ്റെ സാധനങ്ങളൊക്കെ വലിച്ച് താഴെ ഇട്ടു, അവളുടെ പപ്പിയെ പോലെ തന്നെയാണ് എൻ്റെ ചീള കേസുകളടാ ഇത്, എന്തോടെ ഇത്, എൻ്റെ പപ്പ അവളുടെ പപ്പിയെ പോലെയാണ് എൻ്റെ ഫ്രെയിംസും. അവൾ എൻ്റെ ഫ്രെയിമൊക്കെ എടുത്ത് താഴെ ഇട്ടു. താഴെ ഇട്ടപ്പോൾ എനിക്ക് വിഷമമായി, അവളുടെ ചോക്ലേറ്റ് അല്ല ഞാൻ കഴിക്കണം എന്ന് നമുക്ക് മനസ്സിലായി. ഞാൻ പുറകെ പോയി. റസ്മിൻ അവളുടെ ചോക്ലേറ്റ് അല്ലെന്ന് മനസ്സിലായപ്പോൾ അവൾക്ക് നാണക്കേടായി, മോശമായി, അവൾക്ക് വിഷമായി. എന്തായാലും അപ്പോൾ അർജുൻ ഞാൻ എന്തായാലും പുറകേ പോയി. അത് കഴിഞ്ഞ് ശ്രീതു റസ്മിൻ്റെ അടുത്ത് പുറത്തിരുന്നിട്ട്, നീ എന്താ പറഞ്ഞത് അവൻ്റെ അടുത്ത്? അല്ല ഇവിടെ എല്ലാവരും ഫേക്കാണ് നീ പറഞ്ഞാ? എല്ലാവരും ഫേക്കാണെന്ന് നീ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞുള്ളൂ ശ്രീതു. ആ ഞാൻ എല്ലാവരെ കുറിച്ചുമല്ല പറഞ്ഞത്, കുറച്ച് പേരെ കുറിച്ചാണ് പറഞ്ഞത്. ഞാൻ പോവുകയാണ്, എനിക്ക് വയ്യ, എനിക്ക് ഉറങ്ങണം. അങ്ങനെ പറയാതെ നീ അവനോട് പോയിട്ട് നീ സംസാരിക്കുക, നീ ഡിസ്കസ് ചെയ്യുക എന്നൊക്കെ റസ്മിൻ പറയുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യും, ഒന്നും മാറാൻ പോണില്ല. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.